കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ത്രിസന്ധ്യയ്ക്ക് ഇവ താഴെ വീണുടഞ്ഞാൽ. താഴെ വീണുടയാന്ന് വെച്ചാൽ എന്താ? നഷ്ടപ്പെട്ടു പോവാ, നശിച്ചു പോകുന്ന അവസ്ഥ അല്ലേ? ആ സാധനം പിന്നീട് ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെ അത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിച്ചാലും അത്ര ഒരു ശാശ്വതമായിട്ട് വരില്ല. ഏഹ് അപ്പൊ നമുക്ക് ഈ സാധനങ്ങൾ, പ്രത്യേകിച്ച് ഗ്ലാസ് കൊണ്ടുള്ള വസ്തുക്കള്, വർണ്ണാഭമായിട്ട് ഉള്ള നല്ല അലങ്കരിച്ച പ്രതിമകള്, അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം മുഖത്ത് വെക്കുന്ന കണ്ണാടി, നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയാവാം, കണ്ണി വെക്കുന്ന കണ്ണാടിയാവാം, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാവാം, അങ്ങനെ എന്ത് വസ്തുക്കളും ആയിക്കോട്ടെ, ഈ സമയത്ത് ത്രിസന്ധ്യ സമയത്ത് ഇവ താഴെ വീണുടഞ്ഞു കഴിഞ്ഞാൽ ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. അത് അന്നേരം തന്നെ എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും നമുക്ക് ഉചിതമായ സ്ഥലത്ത് അത് നിർമ്മാർജ്ജനം ചെയ്യുക. അതിനുശേഷം വേസ്റ്റിനകത്ത് വല്ലതും കളയാം. അത് വീണുടഞ്ഞ ഭാഗത്ത് ആദ്യം തുളസിയിലിട്ട വെള്ളം എല്ലായിടത്തും കുടയുക. അതിനുശേഷം ഉപ്പുവെള്ളം കുടഞ്ഞ് നമുക്ക് ആപത്തുകളൊന്നും ഉണ്ടാവരുതെന്ന് വിളക്ക് കത്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. പിറ്റേ ദിവസം തന്നെ ആ വീട്ടിലെ ഗൃഹനാഥൻ്റെ ഗൃഹനാഥരുടെയും പേരിൽ, ആരുടെ പേര് ആരാണോ ആരുടെ കയ്യിൽ നിന്നാണ് വീണ് ഉടഞ്ഞത് അവരുടെയും പേരിലും നാളിലും ശിവക്ഷേത്രത്തിലെ ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളമാലയൊക്കെ സമർപ്പിച്ച് വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഇങ്ങനെയുള്ള സാധനങ്ങൾ വീണ് ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഒരാപത്ത് മുൻകൂട്ടി കാണിച്ചു തരുന്നതും നമുക്ക് വരാൻ പോകുന്ന ആപത്തുകളെ ചില അവസരങ്ങൾ അതായിട്ട് മാറിപ്പോകുന്നതും ഒക്കെ ആവാം. അപ്പം ചെറിയ രീതിയിലുള്ള ഒരു നഷ്ടപ്പെടലുകളായാലും നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ഒരാഴ്ച നമുക്കൊന്ന് നോക്കണം. ഈ മൃത്യുഞ്ജയാർച്ചന നടത്തിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല, പിന്നെ ഒന്നും ചെയ്യണ്ട. ഒരാഴ്ചയ്ക്കായിട്ട് നമുക്ക് എന്തെങ്കിലും അനിഷ്ടങ്ങൾ വീട്ടിലോ കുടുംബത്തോ ഈ വീണുടഞ്ഞാക്കോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ജ്യോതിഷനെ കാണണം. എന്ത് ആപത്താണ് വന്നിരിക്കുന്നത്, എന്ത് പരിഹാരമാണെന്ന് ചെയ്യേണ്ടതെന്ന് നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ഇതിനെക്കാട്ട് വലിയ ആപത്തുകൾ വരാനിരിക്കുന്നുണ്ടാവും, അതെല്ലാം ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.